പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു ചൂടത്ത് കുടിക്കാനായിട്ട് നല്ല പൈനാപ്പിൾ മിൻറ്റ് ലൈമാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു ജ്യൂസിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് പുതിനയില പറിച്ചുകൊണ്ട് വരാം കേട്ടോ. അത് പറിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ പൊടിയൊക്കെ അടിച്ച് നിൽക്കുന്നതാണ്. ഇപ്പം കാറ്റും ഭയങ്കര കാറ്റും നല്ല വെയിലും ഒക്കെ അല്ലേ. അങ്ങനെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പം വലിയൊരു പൈനാപ്പിളിന്റെ ഒരു പകുതി മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മിൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പ്രീതിയുടെ ജ്യൂസറൊക്കെ ചേർന്നൊരു ജാറാണ് കേട്ടോ. ഇത് ഫുള്ള് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പൈനാപ്പിളിന്റെ മധുരം നോക്കിയിട്ട് അതിന് പാകത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. അപ്പം എന്റെ കയ്യിലുണ്ടായിരുന്ന പൈനാപ്പിൾ അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്, നല്ല നാടൻ പൈനാപ്പിളായിരുന്നേ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ അടിച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഞാനിപ്പം ഐസ് വാട്ടറൊന്നും അല്ല എടുത്തേക്കുന്നത്, വെള്ളം തിളപ്പിച്ചിട്ട് അത് നല്ലോണം തണുപ്പിച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. കാരണം ഇവിടെ മോനൊക്കെ കഫക്കെട്ടും ചുമയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ്. ഇപ്പം ഐസ് വാട്ടർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ എടുത്തോ. അപ്പോൾ മധുരം നോക്കിയപ്പം എനിക്ക് കുറച്ച് മധുരം കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനിപ്പം കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ട് ആ നമ്മൾ കട്ട് ചെയ്ത ആ നാരങ്ങയുടെ മുറിയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അടിക്കരുത്, കയ്പ്പ് വരും. ഇനി നമുക്കത് വേറൊരു കെറ്റിലിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതൊരു സ്ട്രെയിനറിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കിടിലൻ പൈനാപ്പിൾ മിൻറ്റ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ പൈനാപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.